റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ ഒക്ടോബറിലും രണ്ടാം സ്ഥാനം നിലനിർത്തി ഇന്ത്യ. കഴിഞ്ഞ മാസം ഇരുപത്തി മൂവായിരം കോടി രൂപ വിലമതിക്കുന്ന റഷ്യൻ എണ്ണയാണ് ഇന്ത്യ വാങ്ങിയതെന്ന് സി ആർ ഇ ഒ കണക്കുകൾ വ്യക്തമാക്കി. U S president Donald Trump കഴിഞ്ഞ മാസം രണ്ട് വമ്പൻ റഷ്യൻ എണ്ണ കയറ്റുമതി കമ്പനികൾക്ക് ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു. ഉപരോധം പ്രാബല്യത്തിൽ വരും മുമ്പേയുള്ള കരാർ പ്രകാരമുള്ള ഇറക്കുമതിയാണ് കഴിഞ്ഞ മാസം ഇന്ത്യ നടത്തിയത്. നവംബറിലും ഇപ്രകാരമുള്ള റഷ്യൻ എണ്ണ ഇന്ത്യയിലെത്തും. ഉപരോധത്തെ തുടർന്ന് റഷ്യൻ കമ്പനികളുമായി പുതിയ കരാറുകളിൽ എത്തുന്നതിൽ നിന്ന് ഒട്ടുമിക്ക ഇന്ത്യൻ കമ്പനികളും വിട്ടുനിൽക്കുകയാണ്. അതുകൊണ്ട് ഉപരോധത്തിന്റെ പ്രതിഫലനം ഡിസംബർ മുതലുള്ള ഇറക്കുമതിയിലാകും പ്രകടമാകുക. റഷ്യയുടെ റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നീ എണ്ണ കമ്പനികൾക്കാണ് ഉപരോധം ബാധകം. യുക്രൈനെതിരായ റഷ്യയുടെ യുദ്ധത്തിന് അറുതി വരുത്തുകയും വരുമാനം ഇടിഞ്ഞ് പ്രസിഡന്റ് പുടിനെ സമാധാന ചർച്ചകൾക്ക് നിർബന്ധിതനാക്കുകയുമാണ് ഉപരോധത്തിലൂടെ ട്രംപും യൂറോപ്യൻ യൂണിയനും ലക്ഷ്യമിടുന്നത്. മുപ്പത്തി മൂവായിരം കോടി രൂപയ്ക്കുള്ള റഷ്യൻ എണ്ണ വാങ്ങിയ ചൈനയാണ് കഴിഞ്ഞ മാസവും ഒന്നാമത്. ക്രൂഡ് ഓയിൽ ഉൾപ്പെടെ മൊത്തം ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഫോസിൽ ഇന്ധനങ്ങളാണ് കഴിഞ്ഞ മാസം ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത്. ഏകദേശം അമ്പത്തിരണ്ടായിരം കോടി രൂപ വിലമതിക്കുന്ന ചൈനയുടെ ഇറക്കുമതി. ഇരുപത്തിനാലായിരം കോടി രൂപ വിലമതിക്കുന്ന എണ്ണ ഇറക്കുമതി ചെയ്ത് തുർക്കി മൂന്നാമതും എത്തി. പതിനായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ എണ്ണ വാങ്ങിയ യൂറോപ്യൻ യൂണിയനാണ് നാലാമത്. റഷ്യക്കെതിരായ ഉപരോധത്തിൽ യൂറോപ്യൻ യൂണിയൻ രണ്ടു തട്ടിലാണെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു. റഷ്യയുടെ കൽക്കരി ഇറക്കുമതി ചെയ്യുന്നതിലും ചൈനയ്ക്കാണ് ഒന്നാം സ്ഥാനം. ഇന്ത്യ രണ്ടാമതും തുർക്കി മൂന്നാമതുമാണ്. ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ കൽക്കരിയാണ് ഇന്ത്യയുടെ ഇറക്കുമതി. രണ്ടായിരം കോടി രൂപയുടെ എണ്ണയും മറ്റു ഉൽപ്പന്നങ്ങളും ഇന്ത്യ വാങ്ങി. റഷ്യയിൽ നിന്ന് എണ്ണ ഉൽപ്പന്നങ്ങളിൽ ഏറ്റവുമധികം വാങ്ങുന്നത് തുർക്കിയാണ്. കഴിഞ്ഞ മാസത്തെ ഇറക്കുമതി ഏകദേശം ഒമ്പതിനായിരം രൂപയുടെ ഇറക്കുമതിയാണ് തുർക്കി ചെയ്തത്. ഇതിൽ പാതിയും ഡീസലായിരുന്നു. യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങൾ ഒരു വശത്ത് റഷ്യയ്ക്കുമേൽ ഉപരോധം പ്രഖ്യാപിക്കുകയും മറുവശത്ത് റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുകയും ചെയ്യുന്നു. കഴിഞ്ഞ മാസം പൈപ്പ് ലൈൻ വഴി ഏകദേശം എണ്ണായിരം കോടി രൂപയുടെ ക്രൂഡ് ഓയിലാണ് വാങ്ങിയത്. യുക്രൈനെതിരായ പുടിന്റെ യുദ്ധതന്ത്രത്തിന് ഇന്ധനം പകരുന്നത് എണ്ണ ഇറക്കുമതി കുത്തനെ കൂട്ടിക്കൊണ്ട് ഇന്ത്യയാണെന്നാണ് അമേരിക്കയുടെ വാദം. റഷ്യൻ യുദ്ധത്തിന് മുമ്പ് ഇന്ത്യയിലുള്ള റഷ്യൻ എണ്ണ ഇറക്കുമതി ഏകദേശം ഒരു ശതമാനത്തിലും താഴെയായിരുന്നു. യുദ്ധാനന്തരം റഷ്യ വൻതോതിൽ ഇന്ത്യക്കും ചൈനയ്ക്കും ഡിസ്കൗണ്ട് വാഗ്ദാനം ചെയ്തു. ഇത് സുവർണാവസരമാക്കിയ ഇന്ത്യ വൻതോതിൽ റഷ്യൻ എണ്ണ വാങ്ങി. അതോടെ റഷ്യയുടെ വിഹിതം നാൽപ്പത് ശതമാനത്തിലേറെ ഉയർന്നു. ഇതിനെയാണ് അമേരിക്ക വിമർശിക്കുന്നത്. എന്നാൽ ഉപഭോഗത്തിന്റെ തൊണ്ണൂറ് ശതമാനം എണ്ണയ്ക്കും ഇറക്കുമതിയെ ആശ്രയിക്കുന്ന രാജ്യമാണ് ഇന്ത്യയെന്നും വിപണിയിലെ അനുകൂല സാഹചര്യങ്ങൾ, ഉപഭോക്താക്കളുടെ താൽപര്യം എന്നിവ മുൻനിർത്തിയാണ് ഇന്ത്യ കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയ എണ്ണ വാങ്ങിയതെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. യുദ്ധാനന്തരം ഇന്ത്യ വൻതോതിൽ റഷ്യൻ എണ്ണ വാങ്ങിയില്ലായിരുന്നെങ്കിൽ രാജ്യാന്തര ബാരലിന് ക്രൂഡ് ഓയിൽ നൂറ്റിയമ്പത് ഡോളർ കടക്കുമായിരുന്നു ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ഏറെക്കാലമായി വില അറുപതിന് താഴെ നിൽക്കുന്നു.